ഗൈസ്, അപ്പൊ ഇന്ന് പറയാൻ പോകുന്നതേ നമ്മുടെ ഗൂഗിൾ പേ ബിസിനസിനെ കുറിച്ചാണ്. ഗൂഗിൾ പേ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് റിസീവ് ചെയ്യാൻ മാത്രമായിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ റിസീവ് ചെയ്യുന്നതിനനുസരിച്ച് അതിനകത്തുള്ള ഓഫറുകളുണ്ട്. നമുക്ക് സ്ക്രാച്ച് ചെയ്താൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന മറ്റു ഓഫറുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനേക്കാളും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗൂഗിൾ പേ ബിസിനസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ 6 മാസം കൂടുമ്പോഴും അവരുടെ ഒരു കിറ്റ് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ടാണ്, ഇതിന് വേറെ ക്യാഷ് ഒന്നുമില്ല. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് കാർഡല്ല, കുറച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള QR കോഡിന്റെ സെറ്റാണ് ഈ ഒരു കിറ്റ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ എനിക്ക് വന്ന മൂന്നാമത്തെ കിറ്റാണ്. ഓരോ 6 മാസം കൂടുമ്പോഴും നമുക്ക് ഫ്രീ ആയിട്ട് ഗൂഗിൾ പേന്റെ ഈ, അതായത് ബിസിനസ്, ഗൂഗിൾ പേ ബിസിനസിന്റെ കിറ്റുകൾ നമുക്ക് എന്താ പറയുക, ഓർഡർ ചെയ്യാൻ പറ്റും. ഇത് ഫ്രീ ആയിട്ടാണ്, പേയ്മെന്റ് ഒന്നുമില്ല. അപ്പോൾ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി ഗൂഗിൾ പേ ബിസിനസ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് വളരെ അനായാസമായിട്ട് ചെയ്യാവുന്നതാണ്. സാധാരണ പോലെ തന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി ഗൂഗിൾ പേ ബിസിനസ് എന്നുള്ളത് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഫോട്ടോ വേണ്ടി വരും. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് പാൻ കാർഡ് വേണ്ടി വരും. അതേപോലെ തന്നെ അവർ ഒന്ന് വെരിഫിക്കേഷൻ വേണ്ടി നമ്മളെ കോൾ ചെയ്യും. വീഡിയോ കോൾ ആയിരിക്കും. വീഡിയോ കോൾ വഴി വെരിഫൈ ചെയ്തിട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ ഉൾഭാഗം, പുറം ഭാഗം, നമ്മുടെ സൈൻ ബോർഡ് എല്ലാം കാണിച്ചു കൊടുത്ത് വെരിഫൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആദ്യത്തെ കിറ്റ് കിട്ടും. ഓരോ 6 മാസം കൂടുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഇതുപോലത്തെ കിറ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. ഈ കിറ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? നമ്മൾ കിറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കിറ്റിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്കറിയണ്ടേ? ദാ ഒന്ന് അവരുടെ QR code, അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു QR code. ഇത് സാധാരണ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇത് ഷീറ്റൊന്നും അല്ല കേട്ടോ. സാധാരണ പോലെ പേപ്പർ ഷീറ്റോ മറ്റോ പ്ലാസ്റ്റിക് ഷീറ്റോ അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കൈമോണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ ഒരു സ്റ്റാൻഡ്, ഇതെങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാനുള്ള ഒരു സംഭവമുണ്ട്. നമ്മുടെ സാധാരണ പോലെ സ്റ്റിക്കർ, ഗൂഗിൾ പേ അവൈലബിൾ എന്നുള്ള സ്റ്റിക്കർ, QR കോഡിന്റെ സ്റ്റിക്കർ. അങ്ങനെ നമുക്ക് കീ ചെയിൻ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഗൂഗിൾ പേയുടെ QR കോഡാണ്. ഇങ്ങനെ എല്ലാം അടങ്ങിയ ഒരു കിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് മാറിയിട്ട് ഗൂഗിൾ പേ ബിസിനസ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് അനുഭവങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇതുപോലുള്ള നല്ല വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, have a nice day.